Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ഇന്ന് പറയാൻ പോകുന്നത് ഭഗവതി സേവയുടെ വിശേഷങ്ങളാണ്. ഭഗവതി എന്ന് പറയുന്നത് ഈ പ്രപഞ്ച മാതാവാണ്. വേദകാലത്ത് പൗരാണികർ, ഋഷീശ്വരന്മാർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നത് സ്ത്രീകൾക്കാണ്. കാരണം ഭൂമി ദേവി എന്ന് പറയുന്നത് ഭൂമിയെ തന്നെ ദേവിയായിട്ടാണ് കണക്കാക്കുന്നത്. ഭാരതത്തെ ഭാരത മാതാവ് എന്നാണ് ഭാരതീയന്മാർ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. ഭാരതം ഒരു കാർഷിക രാജ്യമാണ്. കർഷകരെ കൊണ്ടുള്ള ജീവിതമായിരുന്നു പഴയ കാലത്ത്. ഇപ്പോഴും കാർഷിക രാജ്യം ആയിട്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഭാരതത്തെ കാണുന്നത്. വികസിത രാജ്യമായിട്ട് വളർന്നുയർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭാരതത്തിൽ വലിയ കർഷകർക്ക് വേണ്ടിയുള്ള നദികളാണ് പ്രധാനം. കൃഷി ചെയ്യണമെങ്കിൽ നദികൾ വേണം. നദികളെല്ലാം ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി ഇങ്ങനെയുള്ള സപ്ത നദികളാണ് ഭാരതത്തിൻ്റെ ഏറ്റവും പ്രമുഖമായ ജലസമ്പത്തുക്കളുള്ള നദികൾ. അപ്പോൾ ഈ നദികളുടെ പേരും സ്ത്രീകൾക്കാണ് പ്രാധാന്യം. അപ്പോൾ പുരുഷന്മാർക്ക് ഒന്നും തന്നെ നമ്മുടെ പൗരാണികന്മാർ പുരുഷനെന്നുള്ളത് അങ്ങനെ ഒന്നും കൽപ്പിച്ചിട്ടില്ല. പിന്നെ കൈലാസവും ഹിമാലയവും ഒക്കെ മഹാദേവൻ്റെതായിട്ട് ഉണ്ടെങ്കിൽ പോലും സ്ത്രീക്ക് പ്രാധാന്യം കൊടുക്കുന്ന, സ്ത്രീത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിശേഷമാണ് ഭാരതീയ ദർശനങ്ങളിൽ ഉള്ളത്. എത്ര നാരീസ്തു പൂജ്യന്തേ രമന്ത്രേ തത്ര ദേവത. എവിടെയൊക്കെ നാരികളെ പൂജിക്കപ്പെടുന്നു അവിടെയൊക്കെ മഹാലക്ഷ്മി കുടികൊള്ളുന്നു എന്നാണ്. നമ്മളെ വീട്ടിലുള്ള അമ്മയും സഹോദരങ്ങളും ഭാര്യയും അതേപോലുള്ള സ്ത്രീകളും വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നുവെങ്കിൽ ആ വീട്ടിൽ മഹാലക്ഷ്മി തീർച്ചയായിട്ടും കുടികൊള്ളും. എവിടെ സ്ത്രീകൾ ദുഃഖിക്കപ്പെടുന്നു, വഞ്ചിക്കപ്പെടുന്നു, വിഷമിക്കപ്പെടുന്നു, ആ കുടുംബം നരക തുല്യമാണ്. അവിടെ സന്തോഷം ഐശ്വര്യം ഒന്നും തന്നെ നിലനിൽക്കില്ല എന്നാണ് ഭാരതീയ ദർശനങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ വേദകാലത്ത് ഏറ്റവും കൂടുതൽ ദേവന്മാരും ഋഷികളും ഉപാസിച്ച് പോരുന്നത് ഗായത്രി ദേവിയെയാണ്. 4 വേദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേദമാണ് ഋഗ്വേദം. ഋഗ്വേദത്തിലെ ഏറ്റവും വലിയ മന്ത്രമാണ് സൂര്യ ഗായത്രി മന്ത്രം.
ഓം ഭൂർഭുവഃ സ്വതഃ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഇതാണ് ഗായത്രി മന്ത്രം. ഇത് നമുക്കെല്ലാവർക്കും സമയം കിട്ടുമ്പോഴൊക്കെ ഉപദേശിക്കാം, ജപിക്കാം, എല്ലാം ചെയ്യാം. ഈ മന്ത്രങ്ങൾ എപ്പോഴാണ് ചെയ്യേണ്ടുന്നതെന്ന് പലവരും ചോദിക്കാറുണ്ട്. ഏത് മന്ത്രവും എപ്പോഴും നമുക്ക് ജപിക്കാം. ഭക്തിയും സിദ്ധിയും മാത്രം നമുക്ക് ഉണ്ടെങ്കിൽ എല്ലാ മന്ത്രങ്ങളും എപ്പോഴും ജപിക്കാം. കൈലാസത്തിലൊക്കെ ഇരിക്കുന്ന മഹർഷിമാർ എപ്പോഴും ജപവും തപവും ആയിട്ട് ഭഗവാനെ സിദ്ധിപ്പെടുത്താനും ഭഗവാന്റെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും ലോക ജനതയ്ക്ക് കിട്ടുന്നതിനും വേണ്ടിയാണ് സ്വാമിമാർ ഈ ജപങ്ങളും തപങ്ങളും ഒക്കെ നടത്തി പോരുന്നത്. അങ്ങനെ നമ്മുടെ വേദങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ മന്ത്രതന്ത്ര മേഖലകളിൽ സർവ്വദേവിമാരെയും പൂജിച്ചു പോരുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിമാർ അഷ്ടലക്ഷ്മിമാരായിട്ടാണ് പൂജിക്കപ്പെടുന്നത്. സപ്തമാതൃക്കൾ വേറെയും. അങ്ങനെ അഷ്ടലക്ഷ്മി എന്ന് പറയുന്നത് മഹാലക്ഷ്മി, ധനലക്ഷ്മി, വിദ്യാലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി, ധാന്യലക്ഷ്മി, വീരലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, ഇങ്ങനെയുള്ള അഷ്ടലക്ഷ്മിമാർ ഉണ്ട്. മഹാലക്ഷ്മി എല്ലാവിധ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നതാണ് മഹാലക്ഷ്മി. ധനലക്ഷ്മി ധാരാളം ധനത്തെ നമുക്ക് ഉണ്ടാക്കിത്തരുന്ന ദേവിയാണ് ധനലക്ഷ്മി. വിദ്യാഭ്യാസ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരുന്ന ദേവിയാണ് വിദ്യാലക്ഷ്മി. സന്താന ലാഭത്തെയും മക്കൾക്കും പരമ്പരയ്ക്കും നല്ലത് വരുത്തുന്നതിന് വേണ്ടി പൂജിക്കുന്നതാണ് സന്താനലക്ഷ്മി. ആനയൊക്കെ ഉള്ള ആൾക്കാർ നമ്മളെ നാൽക്കാലിയൊക്കെ ആനയ്ക്കും കുതിരയ്ക്കും അതേപോലുള്ള ജീവ ജന്തുക്കളുടെ നിലനിൽപ്പിനും വേണ്ടി പൂജിച്ചു പോരുന്നതാണ് ഗജലക്ഷ്മി. വീരലക്ഷ്മി എല്ലാ ഐശ്വര്യങ്ങളും വീരത്വവും തരുന്നതാണ് വീരലക്ഷ്മി. ധാന്യലക്ഷ്മി നമ്മുടെ ധാന്യങ്ങൾ, അരി, നെല്ല്, ഗോതമ്പ് മുതലായിരിക്കുന്ന ആ ധാന്യങ്ങളൊക്കെ വിളഞ്ഞ് നിറയെ ധാന്യസമ്പത്തുക്കൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ധാന്യലക്ഷ്മി. ഐശ്വര്യത്തെ ഉണ്ടാക്കാൻ ഐശ്വര്യലക്ഷ്മി, മഹാലക്ഷ്മി ഇങ്ങനെയുള്ള ഭാവങ്ങളിലാണ് ദേവിയെ പൂജിച്ചു പോരുന്നത്. ബ്രഹ്മി, മഹേശ്വരി, പിന്നെ കൗമാരി, വൈഷ്ണവി തഥ വാരാഹി, പുനരിന്ദ്രാഹി, ചാമുണ്ടി ഇവർ അമ്മമാർ. സപ്തമാതൃക്കളുണ്ട്. ബ്രഹ്മി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാഗ്നി, ചാമുണ്ടി ഇങ്ങനെയുള്ള സപ്തമാതൃക്കളുടെ ചൈതന്യം പല പല പ്രേത ഭൂത പിശാചുക്കളെ അകറ്റി അസുര ജന്തുക്കളിൽ നിന്നും അസുരവർഗത്തിൽ നിന്നും നമുക്ക് ദോഷങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിനും ആപത്ഘട്ടങ്ങളിൽ നമുക്ക് ദുഷ്ടന്മാരെ കൊണ്ടുള്ള ശല്യങ്ങൾ മാറി ശക്തന്മാരായിട്ട് ആയിത്തീരുന്നതിന് വേണ്ടിയും സ്ഥാനങ്ങളും അധികാരങ്ങളും അഭിവൃദ്ധികളും സമ്പത്തുക്കളും ഗജങ്ങളും എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും കിട്ടുന്നതിന് വേണ്ടിയാണ് മഹാലക്ഷ്മി പൂജ നടത്തുന്നത്. സാധാരണ ഇത്തരത്തിലുള്ള പൂജകൾ നമ്മളൊരു ഗൃഹത്തിൽ തന്നെ പൂജകൾ നടത്തുമ്പോൾ ഓരോ നേരവും ഓരോ ദേവിമാരുടെ പൂജകളാണ് ചെയ്തു പോരുന്നത്. ഇന്ന് പല ആൾക്കാർക്കും സാമ്പത്തിക കുറവ് മൂലം ഈ ലക്ഷ്മി പൂജ അല്ലെങ്കിൽ ഭഗവതി പൂജ അല്ലെങ്കിൽ ഭഗവതി സേവ ഇതൊക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ദേവിയുടെ പ്രധാനമാക്കിയുള്ള പൂജകൾ, മഹാലക്ഷ്മിയുടെ പൂജ മാത്രം, അല്ലെങ്കിൽ സന്താനം ഇല്ലാത്തവർക്ക് സന്താന ലക്ഷ്മി പൂജ മാത്രം, ധനം ഇല്ലാത്തവർക്ക് ധനലക്ഷ്മിയുടെ പൂജ മാത്രം, വിദ്യാഭ്യാസ നേട്ടത്തിന് വേണ്ടി വിദ്യാലക്ഷ്മിയുടെ പൂജ മാത്രം, ഇങ്ങനെ പ്രത്യേകിച്ച് വേർതിരിച്ച് മാത്രമാണെന്ന് ഓരോ പൂജകളും ഓരോ ഭക്തന്മാരും നടത്തിപ്പോരുന്നത്. ഈ അഷ്ടലക്ഷ്മിമാരുടെ പൂജകളും നമ്മുടെ നവരാത്രി ഉത്സവം നടക്കുന്ന കാലഘട്ടത്തിൽ അമ്പലങ്ങളിൽ ഈ പറയുന്ന ദേവിമാരുടെ പൂജകളെല്ലാം ചെയ്യുന്നുണ്ട്. കഴിയുന്നതും പഠിക്കുന്ന കുട്ടികളും ജോലി ചെയ്യുന്നവർക്കും പല ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ച് ജീവിത ലക്ഷ്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നവരാത്രി ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും പോയി ദേവിമാരെ ഭക്തിയോടുകൂടി ദർശനങ്ങൾ നടത്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടും. അങ്ങനെ ഭൂമി ദേവിയുടെയും ധനലക്ഷ്മിയുടെയും സമസ്ത ദേവീ ദേവന്മാരുടെയും സഹായം കിട്ടും. സ്ത്രീക്ക് ഭാരതത്തിൽ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി, സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്ന ഫെമിനിസ്റ്റുകൾ വിചാരിക്കാനുള്ളത് സ്ത്രീക്ക് ഇത്രയും മഹത്വം നൽകി പ്രാധാന്യം നൽകി ഭരിച്ചിരുന്ന ബഹുമാനിച്ചിരുന്ന മറ്റൊരു സംസ്കാരം മറ്റൊരു രാജ്യത്തും കാണില്ല. അത്രയ്ക്കും സ്ത്രീക്ക് സ്ഥാനവും മാനവും ബഹുമാനങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിതാ രക്ഷതി കൗമാരെ, ഭർതൃ രക്ഷതി യൗവനെ, പുത്രേ രക്ഷതി വാർദ്ധക്യ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. ഇതാണ് അതിൻ്റെ 4 വരികൾ.
പിതാ രക്ഷതി കൗമാരെ, ഒരു സ്ത്രീയെ പിതാവാണ് കൗമാരകാലത്തിങ്കൽ രക്ഷിക്കേണ്ടത്. ഭർതൃ രക്ഷതി യൗവനെ, ഭർത്താവ് യൗവനകാലത്തിങ്കൽ രക്ഷിക്കണം. പുത്രേ രക്ഷതി വാർദ്ധക്യ, പുത്രന്മാരാണ് വാർദ്ധക്യകാലത്തിങ്കൽ അച്ഛനമ്മമാരെ സംരക്ഷിക്കേണ്ടത്. പിന്നെ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, എല്ലാ സ്ത്രീക്ക് സ്വാതന്ത്ര്യം അർഹിക്കുന്നതല്ല, അല്ലെങ്കിൽ അവളെ കൊണ്ടിതൊന്നും ചെയ്യാൻ പറ്റൂല, അല്ലെങ്കിൽ അവളെ കൊണ്ടിത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് എല്ലാം സ്ത്രീയുടെ മണ്ടേ തന്നെ ചാരി വച്ചിട്ട് പുരുഷന്മാർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി സ്ത്രീക്ക് അബലയാണ്, സ്വാതന്ത്ര്യം കുറഞ്ഞവരാണ്, കാര്യഗൗരവം കുറഞ്ഞ വ്യക്തിയെപ്പോലെയാണ് എന്നുള്ള ഒരു സങ്കല്പത്തിൽ സ്ത്രീക്കെന്നും താങ്ങും തണലും തുണയുമായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയാണ് ആചാര്യന്മാർ അങ്ങനെ കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ നമുക്ക് യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്മൈ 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 നമോ നമഃ. അങ്ങനെ സ്ത്രീകളെയും സ്ത്രീകളെ പ്രതിനിധാനം ചെയ്യുന്ന മഹാലക്ഷ്മിമാരെയും നമ്മൾ സ്തുതിക്കുകയും ഭഗവതി സേവ വർഷം തോറുമെങ്കിലും നമ്മളെ ഗ്രഹത്തിങ്കിൽ ചെയ്യുകയും നമ്മുടെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും നല്ല കാലമായിരുന്നാലും കെട്ട കാലമായിരുന്നാലും ഭജിക്കുകയൊക്കെ ചെയ്താൽ നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും ഗ്രഹത്തിനും ആ നാട്ടിനും നമ്മുടെ കുടുംബത്തിനും സഹോദരാദി സന്താനാദി ബന്ധുക്കൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്ക് ദേവിയുടെ സഹായങ്ങളും മഹാലക്ഷ്മിയുടെ സഹായങ്ങളും കൊണ്ട് സർവവിധ ഗുണങ്ങളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് മഹാലക്ഷ്മിയെ വളരെയധികം ഭജിക്കണം. ശ്രീം ഓം നമോ ഭഗവതി സർവ സൗഭാഗ്യദായിനി ശ്രീം ശ്രീവിദ്യേ മഹാവിഭൂതേ നമഃ സ്വാഹ. ശ്രീ മഹാലക്ഷ്മി നമഃ. ഇത് മഹാലക്ഷ്മി മന്ത്രം. ഓം ഹ്രീം ദും ജ്വല ജ്വല ശൂലിനി സർവ ദുഷ്ട നിവാരിണി അസ്മൽ ബാധകാൻ ദുഷ്ടാൻ ഹനഹന ഹുമ്പൽ സ്വാഹ. ഇത് മഹാശൂലിനി മന്ത്രം. ഇത് എളുപ്പത്തിന് ശത്രു ബാധകളിൽ നിന്നും ക്ഷുദ്രബാധകളിൽ നിന്നും ആഭിചാരാപേക്ഷ ബാധകളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾ ജപിക്കേണ്ടുന്ന മന്ത്രമാണ്. ഐശ്വര്യപൂർത്തിക്ക് വേണ്ടി ജപിക്കേണ്ടുന്ന മഹാലക്ഷ്മി മന്ത്രം, ശൂലിനി മന്ത്രം, ദേവി മന്ത്രം, ലളിത സഹസ്രനാമ ജപങ്ങളും അർച്ചനകളും ദേവീക്ഷേത്രത്തിൽ ദർശനങ്ങളൊക്കെ നടത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ മാറി സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാൾ ഇതൊക്കെ അയച്ചു തരേണ്ടതാണ്. എല്ലാവർക്കും സർവ്വവിധ ദേവിയുടെ സഹായങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.